ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഓരോ മനുഷ്യർക്കും ഓരോ കഴിവുകളുണ്ട്. കഴിവുകൾ ഇല്ലാത്തതായി ഈ ലോകത്തിൽ ആരും തന്നെ ഇല്ല. എൻ്റെ കഴിവുകളാവില്ല മറ്റുള്ളവർക്ക്, അവരുടെ കഴിവുകൾ ഒന്നും തന്നെ എനിക്കും ഇല്ല. അതുപോലെ ഓരോ വ്യക്തിയെയും നാം കൂലങ്കഷമായി ചിന്തിക്കുകയാണെങ്കിൽ ഓരോ കഴിവുകൾ എല്ലാവരിലും നിക്ഷിപ്തമാണ്. അതുകൊണ്ട് ഈ കഴിവുകൾ ഒന്നും തന്നെ നമുക്ക് പൂർണ്ണത്വത്തെ തരാൻ കഴിയില്ല. യേശുദാസ് ലോകത്തിൽ ഗാനഗന്ധർവൻ എന്ന പേരും അവാർഡുകളും ഇഷ്ടം പോലെ സ്ഥാനവും മാനവും കീർത്തിയും എല്ലാം അദ്ദേഹത്തിന് കിട്ടി. പക്ഷേ അദ്ദേഹം പൂർണ്ണനായോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് അതിൻ്റെ ഉത്തരം. കാരണം എന്താണ്? അറിയേണ്ടതെന്തോ, എവിടെ നിന്നാണോ ഈ സംഗീതം ഉത്ഭവിച്ചിരിക്കുന്നത്, അതിനെ അറിഞ്ഞാൽ മാത്രമേ പൂർണ്ണാവസ്ഥ കൈവരിക്കാൻ സാധിക്കൂ. അതുപോലെ ചിത്രം വരയ്ക്കാൻ, പ്രതിമയുണ്ടാക്കാൻ ഓരോരുത്തരുടെ കരവിരുതുകൾ എത്ര മനോഹരമായി ചിത്രീകരിക്കാൻ സാധിക്കുന്നു. ആ കഴിവുകൾ എല്ലാം അവരുടെ ദേഹപരിപോഷണത്തിന് മാത്രമായിട്ടേ ഭവിക്കുന്നുള്ളൂ. സ്വന്തം മനസ്സ് ആ പരമാത്മാവിൽ ലയം പ്രാപിക്കുമ്പോൾ, തൻ്റെ സ്വരൂപത്തെ കുറിച്ചുള്ള ബോധം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പൂർണ്ണത ഈ ലോകത്തിലെ മറ്റൊരു കഴിവിനും തരാൻ സാധിക്കുകയില്ല. അതിനാൽ നാം ആ പരമമായ സത്യത്തെ അറിയാനാണ് ശ്രമിക്കേണ്ടത്. ഒരു കവി പറയുകയാണ്, എന്താ കവിത്വത്തെ കൊണ്ടോ മനമേ, എന്താ പ്രസംഗിച്ചു ലോകം ജയിച്ചാൽ, സന്താപം തീരണമെങ്കിൽ മനമേ ചിന്ത അടക്കി നീ സത്തിൽ ലയിക്കൂ. ആ പരമമായ സത്തിൽ ലയിച്ചാൽ മാത്രമേ പരിപൂർണ സംതൃപ്തി നമുക്ക് കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. എന്താ കവിത്വത്തെ കൊണ്ടു മനമേ, കവിത എഴുതാൻ കഴിയുന്ന എത്രയോ ആളുകളുണ്ട്. അവർ അവരുടെ നാവിൻ തുമ്പിലും അവരുടെ പേനയുടെ അറ്റത്തും കവിതകളാണ് ഒഴുകിയെത്തുന്നത്. നിമിഷ കവി എന്ന് പറയും പോലെ അവർക്കൊക്കെ കവിത പാടാൻ ഒരു വിഷമവുമില്ല. നാം നാട്ടുവർത്തമാനം പറയുന്നത് പോലെ അവർക്ക് കവിതകൾ അനുകൂലമായ സാഹചര്യം വന്നാൽ കവിതകൾ ഒഴുകിയെത്തുന്നു. അപ്രകാരം കവിതകൾ ഒഴുകിയെത്തുന്ന എത്രയോ പേരുണ്ട്. എന്നാൽ ഒരു കവിത പോലും ഓർമ്മയിൽ അല്ലെങ്കിൽ ബോധമണ്ഡലത്തിൽ വരാത്ത എത്രയോ ആളുകളുണ്ട്.
അതാണ് അങ്ങനെ കവിത എഴുതാൻ കഴിഞ്ഞു എന്നത് ഒരു കേമത്തരമല്ല. എന്താ കവിത്വത്തെ കൊണ്ടു മനമേ, അല്ലയോ മനസ്സേ, നിനക്ക് കവിത എഴുതാനുള്ള കഴിവുണ്ടായി, അതുകൊണ്ട് എന്താ പ്രയോജനം? എന്താ കവിത്വത്തെ കൊണ്ടു മനമേ, എന്താ പ്രസംഗിച്ചു ലോകം ജയിച്ചാൽ. ചിലർക്കാണെങ്കിൽ പ്രസംഗിക്കാൻ നല്ല കഴിവുണ്ട്, നല്ല വാചാലമായി എത്രയോ ലക്ഷക്കണക്കിന് ആളുകളെ അടക്കിയിരുത്താനുള്ള കഴിവ്, അത്രയും സുന്ദരമായ പദങ്ങൾ, അത്രയും മനോഹരമായ ആശയഗാംഭീര്യമുള്ള വാക്കുകൾ അവരുടെ നാവിൽ നിന്നും പുറത്തേക്ക് ഒഴുകി വരും. എല്ലാവരും അന്തം വിട്ട് കുന്തം പോലെ നോക്കിയിരുത്താൻ പ്രാസംഗികന്മാർക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് എന്താ കവിത്വത്തെ കൊണ്ടു മനമേ, എന്താ പ്രസംഗിച്ചു ലോകം ജയിച്ചാൽ. ഈ പ്രസംഗം കൊണ്ട് ലോകത്തെ മുഴുവൻ ജയിക്കുന്നത് എന്താ? സന്താപം തീരണമെങ്കിൽ മനമേ, നിന്റെ സർവ്വ ദുഃഖങ്ങളും ഇല്ലാതെ ആകണമെങ്കിൽ ചിന്ത അടക്കി നീ സത്തിൽ ലയിക്കൂ. നിന്റെ ചിന്തകളെല്ലാം അടക്കി ആ പരമാത്മാവിൽ ലയിക്കൂ. അപ്പോഴുണ്ടാകുന്ന സുരക്ഷയും കൃതാർത്ഥതയും സന്തോഷവും സംതൃപ്തിയും മറ്റൊന്നുകൊണ്ടും ഉണ്ടാവുകയില്ല. അതിനാൽ നമ്മുടെ മനസ്സിനെ, ഈ ലോകവിഷയങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ മനസ്സിനെയൊന്ന് ഏകാഗ്രമാക്കൂ. അത് പരമസത്തയിലേക്കൊന്ന് തിരിച്ചു പോകുമ്പോൾ ആ മനസ്സെന്നത് ഇല്ലാതെയാകും. മനസ്സെന്നതില്ലാതെയായി കഴിയുമ്പോൾ പിന്നെ അവിടെ ഇല്ലായ്മയല്ല വരുന്നത്, പരിപൂർണതയാണ് അനുഭവമാകുന്നത്. അതാണ് ഏറ്റവും ഉത്കൃഷ്ടമായ അവസ്ഥ. നമ്മുടെ പ്രവാചകന്മാർ എല്ലാം, നമ്മുടെ ആചാര്യന്മാരെല്ലാം, നാം ഈശ്വരൻ എന്ന് വിളിക്കപ്പെടുന്ന മഹത് വ്യക്തികളെല്ലാം തന്നെ ആ പരമസത്യത്തെ ബോധിച്ചവരാണ്. വേദവ്യാസ മഹർഷിയെപ്പോലെ അനേക അനേക ഋഷിമാരും, ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, മുഹമ്മദ് നബി, യേശുദേവൻ തുടങ്ങി ഗുരു നാനാക്ക്, നാരായണ ഗുരു തുടങ്ങിയ അനേകം അനേകം സത്യസാക്ഷാത്കാരം നേടിയ വ്യക്തികൾ ഈ ലോകത്തിൻ്റെ നാനാഭാഗത്തുമുണ്ട്. അവരെല്ലാം പൂർണ്ണതയെ പ്രാപിച്ചവരാണ്. ആ അവസ്ഥയിലേക്കാണ് നാം എത്തേണ്ടത്. മറ്റതെല്ലാം പ്രസംഗിക്കാനുള്ളത് മോശമുള്ള കാര്യമല്ല. കവിത എന്നത് മോശമായ കാര്യമല്ല. ആ കവിത എഴുതാനുള്ള കഴിവ് തരുന്ന അതിൻ്റെ ഉടമസ്ഥനാണ് സർവേശ്വരൻ. അതുകൊണ്ട് കവിത എഴുതാനുള്ള ആ കഴിവും, അതുപോലെ പാടാനുള്ള കഴിവും, പറയാനുള്ള കഴിവും, ചിത്രം വരയ്ക്കാനുള്ള കഴിവും എന്ന് വേണ്ട അനേക അനേക കഴിവുകളുടെ സംഭാരമായിരിക്കുന്ന ഓരോ മനുഷ്യൻ്റെയും കഴിവുകളെല്ലാം ആ സർവേശ്വരനിൽ നിന്നും ഉണ്ടായതാണ്. അതിനാൽ ആ ഈശ്വരനെ അറിയുമ്പോൾ പൂർണ്ണത അനുഭവമാകുന്നു. അതാണ് ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം. ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയായിരിക്കണം നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത്.